Kalluvathukkal Samudra library arts and sports club ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തൊന്ന് വരെ കുട്ടികൾക്കായി വായനാക്കളരി എന്ന പരിപാടി സംഘടിപ്പിച്ചു. Samudra library arts and sports club president Ruval Singh M, Samudra library arts and sports club secretary N Sreekandan Nair എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. മുപ്പത് ദിവസം നീണ്ടുനിന്ന പരിപാടിയിൽ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അറിവുകൾ നിറഞ്ഞ ക്ലാസുകളായിരുന്നു കുട്ടികൾക്കായി സംഘടിപ്പിച്ചത്. കവയിത്രിയും ഡെപ്യൂട്ടി ജില്ലാ പ്ലാനിംഗ് ഓഫീസറുമായ എം ആർ ജയഗീതയാണ് വായനാക്കളരി ഉദ്ഘാടനം ചെയ്തത്. മാജിക് ഷോ, ഓർമ്മയുടെ രസതന്ത്രം, നാടൻപാട്ട് പരിശീലനം, ഒറിഗാമി, ന്യൂസ് പേപ്പർ ഉപയോഗിച്ചുള്ള സാധനങ്ങളുടെ നിർമ്മാണ പരിശീലനം, പാട്ടും കഥയും നാടക പരിശീലനം, സൂംബ ഫിറ്റ്നസ് പരിശീലനം, കുട്ടികൾക്ക് കവികളുമായി സംവാദിക്കാനുള്ള അവസരം തുടങ്ങിയവ കുട്ടികൾക്ക് ഒട്ടേറെ പ്രയോജനവും അറിവും നൽകുന്ന വ്യത്യസ്തങ്ങളായ ക്ലാസുകളായിരുന്നു. വാവ സുരേഷ്, ഡോക്ടർ രാജേഷ് മഹേശ്വർ, കുരീപ്പുഴ ശ്രീകുമാർ, എസ് മുരളീധരൻ നായർ, കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ തുടങ്ങിയ പ്രമുഖ വ്യക്തികളാണ് ഓരോ ദിവസവും ക്ലാസ് നയിച്ചത്. Samudra library arts and sports club ബാലവേദിയിലെ കുട്ടികളെ president, vice president, secretary, joint secretary, executive അംഗങ്ങൾ എന്നീ പദവിയിൽ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഓരോ ദിവസവും നടന്ന പൊതുയോഗത്തിൽ ബാലവേദിയിലെ കുട്ടികളാണ് അധ്യക്ഷത വഹിച്ചതും സ്വാഗതവും നന്ദിയും പറഞ്ഞതും. ഈ മുപ്പത് ദിവസത്തെ വായനാക്കളരി കൊണ്ട് അവർക്ക് നിറയെ അറിവുകളും അനുഭവങ്ങളും പുതിയ കൂട്ടുകാരും ഗുണപാഠങ്ങളും സമുദ്രയിലെ അച്ഛനമ്മമാരോടൊപ്പം ചെലവഴിച്ച അനുഭവങ്ങളുമൊക്കെ അവർക്ക് മറക്കാൻ പറ്റാത്ത ദിനങ്ങളായിരിക്കും. ഓരോ ദിവസവും ക്ലാസ് കഴിഞ്ഞതിനു ശേഷം കുട്ടികളുടെ നൃത്ത കലാപരിപാടികൾ നടന്നു. പരിപാടിയുടെ അവസാന ദിവസം നടന്ന സമാപന സമ്മേളനം M Noushad M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബാലവേദിയിലെ തൊണ്ണൂറ്റി അഞ്ച് കുട്ടികൾക്ക് ബാഗ്, ബുക്കുകൾ, ജോമെട്രി ബോക്സ്, പേനകൾ, പെൻസിൽ, പൗച്ച് മുതലായ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്നര മണി മുതൽ ആറു മണി വരെയായിരുന്നു ക്ലാസ് നടന്നത്. ഒരു മാസത്തെ വായനാ കളരിക്കു ശേഷം നിറപുഞ്ചിരികളോടെയാണ് കുട്ടികൾ സമുദ്രതീരത്തു നിന്നും മടങ്ങിയത്.